പല അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഇദ്ദേഹം നാണം കെടുന്നതിൻ്റെ നിരവധി ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ഒടുവിലത്തേതാണ് കഴിഞ്ഞ ദിവസം egypt ഇൽ നടന്നത്. ഗാസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് shahbaz sharif അവിടെ എത്തിയത്. American president Donald Trump, British പ്രധാനമന്ത്രി കീർ സ്റ്റാമർ, അതുപോലെ ഫ്രഞ്ച് പ്രസിഡന്റ്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി തുടങ്ങിയ നിരവധി VVIPകൾ ഈ ചടങ്ങിനെത്തിയിരുന്നു. കൂട്ടത്തിൽ shahbaz ഷെരീഫും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും shahbaz sharif ആകെ പരവശനായിട്ടാണ് സ്റ്റേജിൽ നിൽക്കുന്നതായി നമ്മൾ കാണുന്നത്. കാരണം ലോകത്തെ ഏറ്റവും പ്രബലന്മാരായ രാഷ്ട്രത്തലവന്മാരാണ് തനിക്ക് ചുറ്റുമുള്ളത്. അവർക്ക് മുന്നിൽ ആകെ പകച്ചു നിൽക്കുകയായിരുന്നു ഈ pakistan പ്രധാനമന്ത്രി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ ഈ shahbaz ഷെരീഫിൻ്റെ മാനം വീണ്ടും പോയി. ട്രംപ് പ്രസംഗം തുടങ്ങിയത് തന്നെ എൻ്റെ പ്രിയ സുഹൃത്തായ pakistan ഇലെ ഫീൽഡ് മാർഷൽ അസീം മുനീർ എവിടെ എന്നാണ്. എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു, ആ pakistan ഇലെ പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. അതിൻ്റെ അർത്ഥം ഈ pakistan ഇലെ പ്രധാനമന്ത്രിക്ക് അവിടെ ഒരു കാര്യവുമില്ല എന്ന് തന്നെയാണ്. സാധാരണ ഇത്തരം ഉച്ചകോടികളൊന്നും തന്നെ ഒരു രാജ്യത്തെയും സൈനിക മേധാവികൾ പങ്കെടുക്കാറില്ല എന്ന് എല്ലാവർക്കും അറിയാം. ട്രംപ് ഒരുപക്ഷെ തൻ്റെ പ്രസംഗത്തിലൂടെ ഉദ്ദേശിച്ചത് pakistan യഥാർത്ഥത്തിൽ ഭരിക്കുന്ന അസീം മുനീറാണ്, ഈ shahbaz sharif അല്ല, ഇയാൾ എന്തിനാണ് ഇവിടെ വെറുതെ വന്നിരിക്കുന്നത് എന്ന രീതിയിലേക്ക് ഒരുപക്ഷെ ആളുകൾ ചിന്തിച്ച് കാണും. ഏത് shahbaz ഷെരീഫിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെയും വാനോളം പുകഴ്ത്തുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് ആകെ ഒരു ചമ്മിയ മുഖത്തോടു കൂടിയാണ് shahbaz sharif അവിടെ ഇരുന്നത്. പ്രത്യേകിച്ച് ഒന്നും പ്രതികരിക്കാനില്ലാതെ അന്തം വിട്ട് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ pakistan ഇലെ പ്രധാനമന്ത്രി. ട്രംപ് india പുകഴ്ത്തുമ്പോഴൊക്കെ തന്നെ തിരിഞ്ഞ് shahbaz ഷെരീഫിനെ നോക്കുന്നുണ്ടായിരുന്നു. shahbaz sharif ചിരിക്കണോ കരയണോ എന്നുള്ള അവസ്ഥയിൽ ആകെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ അവിടെ ഇരിക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് തൻ്റെ കൂടെ എത്തിയപ്പോൾ shahbaz sharif പ്രസംഗിച്ചത് ഒരു കാര്യം മാത്രമാണ്: അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എന്തുകൊണ്ടാണ് സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കിട്ടാത്തത്? ഞങ്ങൾ വീണ്ടും അദ്ദേഹത്തെ ഈ നോബൽ സമ്മാനത്തിനായി നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിനെ ആവശ്യത്തിലധികം ഇയാൾ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. shahbaz ഷെരീഫിൻ്റെ ഈ കോമഡിയെല്ലാം കണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ മെലൂണി അവരുടെ മുഖഭാവത്ത് പുച്ഛം നിറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇയാൾ എന്താണ് ഈ വിളിച്ച് പറയുന്നത് എന്ന മട്ടിലാണ് അവർ വേദിയിലിരുന്നു കൊണ്ട് shahbaz ഷെരീഫിനെ നോക്കുന്നത്.